MST blockchain layer 1-ൽ വരുന്ന ഒരു ബ്ലോക്ക് ചെയിൻ ആണിത്. ഇത് ഇന്ത്യയിലാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. മാസ്റ്റർ സ്ട്രോക്ക് എന്നാണ് കമ്പനിയുടെ പേര്. അവർ ബേസ് ചെയ്യുന്നത് പൂനെ, മഹാരാഷ്ട്രയിലാണ്. 2024 ഓഗസ്റ്റ് മാസമാണ് ഈ കമ്പനി ഫോം ചെയ്ത ശേഷം അവർ ഈ പറയുന്ന ബ്ലോക്ക് ചെയിൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ബ്ലോക്ക് ചെയിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക, ഒരുപാട് സെമിനാറുകളും അതുപോലെ തന്നെ ഒരുപാട് മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ അവരുടേതായിട്ടൊരു ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നുണ്ട്. അത് കോളേജുകളിലൊക്കെ ആയിട്ട് ബ്ലോക്ക് ചെയിനെ കുറിച്ചുള്ള അറിവ് കൊടുക്കുകയും അതുപോലെ തന്നെ പുതിയ പുതിയ പ്രോജക്റ്റുകളൊക്കെ ബ്ലോക്ക് ചെയിനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റുകൾക്ക് വേണ്ടിയിട്ട് കുട്ടികൾക്ക് സ്റ്റേറ്റ്മെന്റോട് കൂടി ഓൾമോസ്റ്റ് ഒരു 1 ലാക്കോട് സ്റ്റേറ്റ്മെന്റോട് കൂടി അവർക്ക് വേണ്ടി ട്രെയിനിങ് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കമ്പനിയാണിത്. അപ്പോൾ നമുക്കറിയാം, ബ്ലോക്ക് ചെയിനുകൾ നമ്മൾ പലതും കേട്ടിട്ടുണ്ട്. നമ്മൾ ഏറ്റവും ആദ്യം കേൾക്കുന്ന ഒരു ക്രിപ്റ്റോ എന്ന് പറയുന്നത് ബിറ്റ് കോയിൻ, അതിൻ്റെതായിട്ടുള്ള ബ്ലോക്ക് ചെയിൻ, അതുപോലെ തന്നെ എത്തീറിയം, ബൈനാൻസ് BNB, അങ്ങനെ ഒരുപാട് കോയിനുകളും അതുപോലെ തന്നെ ഒരുപാട് ടോക്കണുകളും ഒരുപാട് ബ്ലോക്ക് ചെയിനുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന ബിറ്റ് കോയിൻ ആയിക്കോട്ടെ, എന്തുകൊണ്ടാണ് ഒരു വേൾഡിൽ ഇത്രയും വലിയൊരു റേറ്റിലേക്ക് വന്നിട്ടും അതെന്താണ് ഒരു ലീഗലി അല്ലെങ്കിൽ ഒരിടത്തും അംഗീകരിക്കാത്തത്? കാരണം അത് ഉണ്ടാക്കിയത് ആരാണെന്ന് ആർക്കും അറിയില്ല. അതിനുശേഷം വന്ന മറ്റു പല ബ്ലോക്ക് ചെയിനുകളൊക്കെ ഇന്ത്യക്ക് പുറമുള്ള കൺട്രികളിലാണ് ഇവർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിൽ തന്നെ ഒരുപാട് പ്രോജക്റ്റുകൾ വരും. അങ്ങനെയുള്ള പല പ്രോജക്റ്റുകളുമാണ് നമ്മൾ ഓരോരുത്തരും കണ്ടിട്ടുള്ളതും ചെയ്തിട്ടുള്ളതും നമുക്കതിനകത്ത് ലാഭവും നഷ്ടവും എല്ലാം സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ വരുന്നതെല്ലാം ഒരു ബ്ലോക്ക് ചെയിനിന് അകത്ത് വരുന്ന പ്രോജക്റ്റുകളാണ്. ആദ്യമേ വരുന്ന ഒരു കാര്യങ്ങളാണ് നോഡ് ക്രിയേഷൻ ഒക്കെ വരുന്നത്. അപ്പൊ ഈ നോഡ് ക്രിയേഷൻ സമയത്ത് ഈവൻ എത്തീറിയം ആയിക്കോട്ടെ, അതിനൊക്കെ നമുക്കൊരു nodevalidator ആകാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാകും. ഓക്കെ, തുടക്കത്തിലെ ഉള്ള സമയത്ത്. പക്ഷെ നമ്മളൊന്നും ആ സമയത്ത് ഇതിനെക്കുറിച്ചൊന്നും കേട്ടിട്ട് കൂടി ഉണ്ടാവില്ല. ബിറ്റ് കോയിനൊക്കെ നമുക്ക് ഇത് ഇറങ്ങിയ സമയത്ത് ആ സമയത്തൊന്നും നമ്മൾ വാങ്ങിയിട്ടുണ്ടായില്ല. പക്ഷെ നമ്മൾ അതൊക്കെ അറിഞ്ഞു കേട്ട് വരുമ്പോഴേക്കും അതിൻ്റെയൊക്കെ ഒരു സാധ്യതകൾ, വലിയ സാധ്യതകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന MST blockchain എന്ന് പറയുന്ന ഈ കമ്പനിക്ക് ബ്ലോക്ക് ചെയിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് 3 സെക്കൻഡാണ്. ഓക്കെ, ട്രാൻസാക്ഷൻ സ്പീഡ് നിലവിലുള്ള മറ്റ് ബ്ലോക്ക് ചെയിനുകളെ അപേക്ഷിച്ച്, കാരണം നിലവിലുള്ള ബ്ലോക്ക് ചെയിനൊക്കെ 15 സെക്കൻഡ്സിന് മുകളിലേക്കാണ് സ്പീഡുകൾ വരുന്നത്. അപ്പോൾ ഒരുപാട് ബ്ലോക്ക് ചെയിനുകളുടെ ക്രിയേഷനിൽ പങ്കെടുത്തിട്ടുള്ള ഇന്ത്യൻസ് ആയിട്ടുള്ള വ്യക്തികളാണ് ഈ ബ്ലോക്ക് ചെയിൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ബ്ലോക്ക് ചെയിനുകളിനകത്ത് ഉള്ള ഡെഫക്ട്സ് കാര്യങ്ങളൊക്കെ അവർ ക്ലിയർ ചെയ്തുകൊണ്ടാണ് ഈ ഒരു ബ്ലോക്ക് ചെയിൻ വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ സെക്യൂരിറ്റി, ഹൈ സെക്യൂരിറ്റി കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ ഇന്ത്യ പോലൊരു രാജ്യത്ത് വരുന്ന ആദ്യത്തെ ലെയർ 1 ബ്ലോക്ക് ചെയിൻ പബ്ലിക്കിൽ വരുന്നത്. ഓക്കെ, ഒരു വർഷത്തോളം ആകുന്നു ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷേ ഇത് കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആണ്, അവരാണിത് ചെയ്തിട്ടുള്ളത്. 4-5 മാസം മുന്നേ ചില ആളുകൾ ഇത് കണ്ടിട്ടുണ്ട്. MST block ചെയിനിന്റെ ഒരു മദർ കോയിൻ എന്ന് പറയുന്നത് MSTCOIN ആണ്. അതിന്റെ ഒരു എയർ ഡ്രോപ്പ് അവൈലബിൾ ആണ്. ഒരു 50 എയർ ഡ്രോപ്പ് ഫ്രീ രജിസ്റ്റർ ചെയ്യുന്ന ആൾക്ക് കിട്ടും. അത് കണ്ടിട്ട് അങ്ങനെ കുറെ പേര് വെറുതെ രജിസ്റ്റർ ചെയ്തിട്ടിട്ട് പോയിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഇതിന്റെ വാല്യൂ അല്ലെങ്കിൽ ഇതിന്റെ സാധ്യതകളോ മനസ്സിലാവാതെ പോയിട്ടുള്ള വ്യക്തികളാണ്. ഓക്കെ, സോ നമ്മൾ ഈ കമ്പനിയെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് വന്നിട്ടിരിക്കുന്ന ഒരു കമ്പനിയാണിത്. അപ്പൊ ഇവരുടെ ഡീറ്റെയിൽസ് നോക്കുവാണെങ്കിൽ ഇവർ incorporation certificate, company PAN card, അതുപോലെ തന്നെ GST Udyam registration, certificate of recognition SIC certificate. Okay, അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ് ഇന്ത്യയിൽ റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള കമ്പനിയാണിത്. ഓക്കെ, സോ ഈ ഒരു പ്രോജക്റ്റിനകത്ത് നമുക്ക് ഇന്ത്യക്കാർക്കാണ് കമ്പനി ഒരു പ്രാതിനിധ്യം കൊടുത്തിട്ടുള്ളത്. നോഡ് ക്രിയേഷൻ സമയത്ത് എല്ലാ കമ്പനികളും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ഒരു ഇത്ര പർട്ടിക്കുലർ നോട്ട്സ് ഉണ്ടാവും, ആ നോട്ട്സിനകത്ത് ഫ്രാക്ഷൻസ് സെയിൽ ഔട്ട് ചെയ്യാണ് ചെയ്യുക. പക്ഷെ നമുക്ക് ഇതുവരേക്കും ഒരു ചെയിൻ്റെ nodevalidator ആകാൻ സാധിക്കാറില്ല. നമ്മൾ അതിൽ വരുന്ന ഏതെങ്കിലും പ്രോജക്റ്റ് കാര്യങ്ങളൊക്കെ മാത്രമാണ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതിൽ ഒരുപാട് സെക്ഷൻ ഈ പറയുന്ന ഒരു ബ്ലോക്ക് ചെയിൻ വന്നു കഴിഞ്ഞാൽ ഇത്രയും ഫാസ്റ്റ് ആയിട്ട്, സെക്യൂർ ആയിട്ട്, കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട്, അതുപോലെ ക്രോസ് ബോർഡർ ട്രാൻസാക്ഷൻസ് ചെയ്യാൻ കഴിയുന്ന ഒരു ബ്ലോക്ക് ചെയിൻ ഇന്ത്യയിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മേഖലയിനകത്ത് ഈ കമ്പനികളും പ്രോജക്റ്റുകളും ഒക്കെ ഈ ബ്ലോക്ക് ചെയിനിലേക്ക് വരാം. Medical, banking, agriculture, e commerce, hotel industry, infrastructure, എല്ലാ മേഖലയിൽ നിന്നും നമുക്ക് ഒരുപാട് സാധ്യതകൾ ഈ ബ്ലോക്ക് ചെയിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു nodevalidator ആവുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് ബെനിഫിറ്റ് കിട്ടുക എന്നുള്ളത്. ഓക്കെ, ഒരുപാട് കാര്യങ്ങളുണ്ട്. റിവാർഡ് ഇൻസെന്റീവ്സ് ഉണ്ട്, active network participation, enhance security, improved scalability, governance and voting rights കിട്ടും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന വ്യക്തികൾക്ക്. അതുപോലെ തന്നെ potential for increased value, diversified income streams, നമുക്ക് വേറൊരു മേഖല, നമുക്കൊരു ഇൻകം സ്ട്രീംസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുകൾ ഇതിനകത്തുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇതിനകത്തൊരു nodevalidator ആകുക? എത്തീറിയത്തിന്റെ നമുക്ക് വേണമെങ്കിൽ ഇപ്പോഴും നമുക്കൊരു nodevalidator ആകാൻ സാധിക്കും. പക്ഷേ അതിന് നമ്മൾ 32 എത്തീറിയം കൊടുക്കണം. 32 എത്തീറിയത്തിന്റെ, ഒരു എത്തീറിയത്തിന്റെ കോസ്റ്റ് നിങ്ങൾക്ക് അറിയാം, ഏകദേശം 4200 $4200 ഒരു എത്തീറിയത്തിന്റെ കോസ്റ്റ്. അങ്ങനെ 32 എണ്ണം കൊടുത്താലാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു nodevalidator ആകാൻ സാധിക്കുക. അതും നമ്മളുടെ കമ്പ്യൂട്ടർ എപ്പോഴും ഓൺ ആയിരിക്കണം, അതിൽ നെറ്റ് കണക്റ്റഡ് ആയിരിക്കണം, അങ്ങനെ ഒരുപാട് കണ്ടീഷൻസ് കാര്യങ്ങളുണ്ട്. ഓക്കെ, അതുപോലെ BNBയുടെ ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 50ഓളം BNB നമ്മൾ കൊടുത്തെങ്കിലാണ് നമുക്കൊരു nodevalidator ആകാൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ പറയുന്ന ഇന്ത്യയുടെ ഈ പ്രോജക്റ്റിനകത്ത് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇന്ത്യൻസ് ആണ്. ഇത് ഇന്ത്യക്കാർക്ക് വേണ്ടിയാണ് ഇതിന്റെ പ്രയോറിറ്റി. ഓക്കെ, ഇതിൽ 42 നോഡുകളാണ് വരുന്നത്. അതിൽ ആദ്യത്തെ 3 എണ്ണം കമ്പനി ഹോൾഡ് ചെയ്യുന്നു. അതുകൂടാതെ ബാക്കി വരുന്ന നോഡുകളാണ് നമുക്ക് ഫ്രാക്ഷൻസ് ആണ് നമുക്കിപ്പോൾ ഒരു അവൈലബിൾ ഫോർ സെയിൽ ആയിട്ട് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ 39 നോഡ്. ഓക്കെ, ആ നോഡിന്റെ നമുക്ക് പ്രൈസിങ് എങ്ങനെയാണ് വരുന്നത് നോക്കാം. അപ്പോൾ ഒരു നോഡിൽ 70,000 ഫ്രാക്ഷൻസ് ആണ് വരുന്നത്. ഓക്കെ, ഈ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്ത ശേഷം, അതായത് 3 നോഡ് കമ്പനി ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നാലാമത്തെ നോഡ് മുതലാണ് പബ്ലിക്കിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നാലാമത്തെ നോഡ്, അഞ്ചാമത്തെ നോഡ്, ആറാമത്തെ നോഡ്, അങ്ങനെ ആറാമത്തെ നോഡ്, അതായത് സ്റ്റേജ് 1-ലാണ് ഇപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരിക്കുന്നത്. അതായത് ഏറ്റവും ആദ്യത്തെ സ്റ്റേജിൽ തന്നെ നമുക്ക് ഈ ഓപ്പർച്യൂണിറ്റി കാണാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സ്റ്റേജ് 1-ൽ ഈ ഒരു നോഡിന്റെ ഫ്രാക്ഷൻ പ്രൈസ് സ്റ്റാർട്ട് ചെയ്തത് 1000 രൂപ പ്ലസ് GST ആയിരുന്നു. ഓക്കെ, അതായത് ആദ്യത്തെ നാലാമത്തെ സ്റ്റേജ് മുതൽ. ഓക്കെ, അന്ന് ഇവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഓരോ നോഡ് വാലിഡേറ്ററിന് എടുക്കുന്ന ഓരോ ഫ്രാക്ഷനും 20 കോയിൻ, അതായത് ഇവരുടെ റിവാർഡ് കോയിൻ ആയിട്ടുള്ള MST എന്ന് പറയുന്ന കോയിൻ കിട്ടിയിരുന്നു. എല്ലാ ദിവസവും 20 കോയിൻ വെച്ച് കിട്ടുന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു കാലാവധി എന്ന് പറയുന്നത് 20 വർഷമാണ്. 20 വർഷത്തേക്ക് ഒരു nodevalidator ആയി മാറുന്ന ഒരു വ്യക്തിക്ക് 20 വർഷത്തേക്ക് കമ്പനിയുടെ റിവാർഡ് കോയിൻ കിട്ടിക്കൊണ്ടിരിക്കും ഡെയിലി. ഓക്കെ, അപ്പോൾ ഓരോ നോഡ് ഫിനിഷ് ആകുമ്പോഴും ഈ കിട്ടുന്ന കോയിന്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ, ഇപ്പോൾ ആറാമത്തെ നോഡായപ്പോഴേക്കും ഇതിന്റെ ഡെയിലി കിട്ടുന്ന കോയിൻ, ഒരു ഫ്രാക്ഷനിൽ ഡെയിലി കിട്ടുന്ന കോയിന്റെ എണ്ണം എന്ന് പറയുന്നത് 13.5 കോയിനാണ് ഇപ്പം നിലവിൽ കിട്ടുന്നത്. ഇനി അടുത്ത നോഡ്, ഏഴാമത്തെ നോഡിലേക്ക് കടക്കുമ്പോൾ അത് 12.5 ആകും, അല്ലെങ്കിൽ 11.5 ആകും. അങ്ങനെ ആ രീതിയിൽ കുറഞ്ഞു കുറഞ്ഞു വരും. അതായത് 42 നോഡ് എത്തുമ്പോഴേക്കും ഇത് ഓൾമോസ്റ്റ് ഒരു 2 കോയിനിൽ താഴെയാണ് ഡെയിലി കിട്ടുള്ളൂ. അത് ഇപ്പോൾ നമ്മുടെ ഒരു ഓപ്പർച്യൂണിറ്റി, നമുക്ക് കിട്ടിയിരിക്കുന്ന ഓപ്പർച്യൂണിറ്റി, നമ്മളിപ്പോൾ ഈ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ നമുക്ക് ആറാമത്തെ സ്റ്റേജിൽ തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞു ഈ ഓപ്പർച്യൂണിറ്റി. അപ്പൊ ഇപ്പോൾ ഇതിന്റെ പ്രൈസിങ് വരുന്നത് ഇന്നത്തെ റേറ്റ് 1723 രൂപയാണ്. Okay, including GST. അപ്പൊ ഇതിൽ വെച്ചിട്ട് നമുക്ക് കഴിയുന്ന ഫ്രാക്ഷൻസ് നമുക്ക് വാങ്ങുകയാണെങ്കിൽ, നമ്മളിപ്പോ ഒരു 10 ഫ്രാക്ഷൻ നമ്മൾ വാങ്ങി വെക്കുകയാണെങ്കിൽ ഡെയിലി നമുക്ക് 13.5 കോയിൻ വെച്ചിട്ട്, അതായത് 10 ഫ്രാക്ഷൻ ഓൾമോസ്റ്റ് 135 കോയിൻ ഡെയിലി വെച്ച് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ കമ്പനി പറയുന്നത് ഈ കോയിൻസ് ഇപ്പോൾ നമ്മൾ കളക്ട് ചെയ്യുന്ന കോയിൻസിന്റെ half company already automatic staking ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ കമ്പനി ഈ ജനുവരി 15 ഒക്കെ ആകുമ്പോഴേക്കുള്ളിൽ കമ്പനി ഇത് എക്സ്ചേഞ്ചുകൾ ലിസ്റ്റ് ചെയ്യും. ഓൾമോസ്റ്റ് ഒരു 8 എക്സ്ചേഞ്ചുകളിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനൊരു പ്രൈസിങ് കാണും. ഓക്കെ, കൂടാതെ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഇപ്പോൾ നമ്മൾ കാണുന്ന സ്റ്റേജ് 1 ആണ്. 1000 മുതൽ 2000 വരെ. ഇന്നത്തെ പ്രൈസ് 1723 ആണ് ഇപ്പോൾ നിലവിൽ, അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത സ്റ്റേജിൽ മാറുമ്പോൾ ഇതിന്റെ പ്രൈസിങ് വരുന്നത് 2000 പ്ലസ് GST ആണ്. മൂന്നാമത്തെ സ്റ്റേജിൽ 3000 മുതൽ തുടങ്ങും. പിന്നെ അങ്ങനെ വന്ന് സ്റ്റേജ് 6-ൽ വരുമ്പോൾ 10,000 രൂപ പ്ലസ് GST ആയിരിക്കും ഈ ഒരു നോഡ് ഫ്രാക്ഷന്റെ വില. ഓക്കെ, ഇപ്പൊ നമ്മൾ ഇന്ന് വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് വാങ്ങുമ്പോൾ എന്തായാലും ഹൈ പ്രൈസിലേക്കാണ് നമുക്ക് വാങ്ങാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അന്നത്തെ പ്രൈസ് എത്രയാണോ അതിലാണ് നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ.
8.4 ബില്യൺ കോയിൻസ് ആണ് സപ്ലൈ വരുന്നത്. ബിറ്റ് കോയിനകത്തൊക്കെ ഒരു ഹാഫിംഗ് എന്ന് പറയുന്ന പ്രോഗ്രാം ഉണ്ട് 4 വർഷം കൂടുമ്പോൾ. അത് നടന്നു കഴിയുമ്പോഴാണ് കോയിന്റെ പ്രൈസ് പിന്നെയും കൂടുക. കാരണം ഇതിന്റെ half of the coins will be burning, okay, burn ചെയ്ത് കളയും. അപ്പോൾ ബാക്കിയുള്ളത് മാർക്കറ്റിലുള്ളതിന്റെ പ്രൈസ് ഇൻക്രീസ് ആവും. ആ രീതിയിലുള്ള സിസ്റ്റം ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. 2 വർഷം കൂടുമ്പോഴാണ് നമ്മളുടെ കോയിന്റെ ഹാഫിംഗ് വരുന്നത്. നവംബർ 8 മുതലാണ് ഈ ബ്ലോക്ക് ചെയിൻ റൺ ചെയ്ത് തുടങ്ങിയത്. 2026 നവംബർ 8 ആകുമ്പോഴേക്കും 2 ഇയേഴ്സ് കംപ്ലീറ്റ് ആകുമ്പോൾ ഫസ്റ്റ് ഹാഫിംഗ് നടക്കും. ഓക്കെ, അപ്പം നിലവിൽ മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രൈസ് എത്രയാണോ അതിലും കൂടുതൽ പ്രൈസിലേക്ക് ഈ കോയിൻ കുതിച്ചു വരും. ഓക്കെ, സോ ആരൊക്കെയാണ് കോയിൻ ഹോൾഡ് ചെയ്യുന്നത്? ഓക്കെ, അവർക്ക് അത് രീതിയിലുള്ള ബെനിഫിറ്റ് ചെയ്യാൻ സാധിക്കും. അതാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ഇപ്പോൾ ഈ നോഡ് പർച്ചേസിംഗിൽ നിന്നുള്ള ഒന്നാമത്തെ ഒരു ഇൻകം സ്ട്രീം. രണ്ടാമത്തെ വരുന്നത് സ്റ്റേക്ക് ചെയ്യുമ്പോൾ ഈ സ്റ്റേക്കിങ്ങിൽ പങ്കെടുക്കുന്ന വ്യക്തികൾക്കാണ് ഇനി നോഡ് ഫ്രാക്ഷൻ കഴിഞ്ഞ ശേഷം വരുന്ന പ്രോജക്റ്റുകൾ. ഇപ്പോൾ ഓൾറെഡി 75ഓളം പ്രോജക്ട്സ് കമ്പനിയുമായിട്ട് ടൈപ്പ് ചെയ്തിട്ട് ടെസ്റ്റിംഗ് ഫേസിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന പ്രോജക്റ്റുകൾക്കൊക്കെ ട്രാൻസ്ഫർ ഫീ ആയിട്ട് യൂസ് ചെയ്യുന്നത് MST coin ആണ്. അതനുസരിച്ച് കോയിന്റെ ട്രാൻസാക്ഷനും ബൈയും സെല്ലും കാര്യങ്ങളും നടക്കുന്നതനുസരിച്ച് കോയിന്റെ പ്രൈസിങ് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കും. അതുപോലെ നമുക്ക് ഇതിനകത്ത് കോയിൻ പുറത്ത് വെച്ച് നമുക്ക് സ്റ്റാക്ക് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ട്രസ്റ്റ് വാലറ്റിലേക്ക് വിഡ്രോ ചെയ്ത് സ്റ്റേക്ക് ചെയ്യാൻ പറ്റും. ആ രീതിയിൽ വരുമ്പോഴും നിങ്ങൾക്ക് ഇതിനകത്ത് വോട്ടിംഗ് പവറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവും. ഫ്യൂച്ചറിലേക്ക് ഈ ബ്ലോക്ക് ചെയിൻ റൺ ചെയ്യുന്നിടത്തോളം കാലം നമ്മൾക്ക് ഇതിൽ നിന്നൊരു ആജീവനാന്ത വരുമാനം നേടാനുള്ള ഒരു അവസരം കൂടി ഇതിനകത്ത് ഉണ്ട്. ഫ്രാക്ഷന്റെ സപ്ലൈ എന്ന് പറയുന്നത് 29 ലക്ഷം മാത്രമാണ് ഇതിന്റെ സപ്ലൈ ഉള്ളത്. ഇതിപ്പോ ഒരാള് 5 ഫ്രാക്ഷൻ വെച്ച് വാങ്ങുവാണെന്നുണ്ടെങ്കിൽ വെറും 5,80,000 പേർക്കാണ് ഈ ഫ്രാക്ഷൻസ് കിട്ടത്തുള്ളൂ. നമ്മുടെ 140 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ വെറും 5 ലക്ഷം പേർക്ക് മാത്രമേ ഈ ചാൻസ് ഉള്ളൂ എന്നർത്ഥം. അതിൽ പകുതി ചാൻസ് ആണ് നമുക്ക് ഇന്ത്യൻസിന് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. അതായത് ഏകദേശം ഒരു 21 നോട്ടിന് മുന്നേ കമ്പനി ഇത് ഓപ്പൺ ടു പബ്ലിക് ആയി കൊടുത്തു കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ഫോറിനേഴ്സ് ഈ പ്രോജക്റ്റിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യും. അതായത് ഒരുപാട് ഫ്രാക്ഷൻസ് അവർ തന്നെ വാങ്ങിയാൽ നമുക്ക് വേറെ ഒന്നും വാങ്ങാൻ കിട്ടില്ല. മാക്സിമം നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള നമ്പർ ഓഫ് ഫ്രാക്ഷൻസ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ. അതും ഇപ്പോൾ കുറഞ്ഞ പ്രൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. സോ ആ രീതിയിൽ നമുക്ക് കഴിയാവുന്ന രീതിയിൽ നമുക്ക് ഇതിനകത്ത് ഫ്രാക്ഷൻസ് വാങ്ങാം. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു 5 ഫ്രാക്ഷൻ നിങ്ങളുടെ പേരിൽ വാങ്ങാം. നിങ്ങൾ ഇത് വാങ്ങുന്നതിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുന്നത് നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറും പിന്നെ ട്രസ്റ്റ് വാലറ്റ് യൂസ് ചെയ്തിട്ടാണ്. ഓക്കെ, സോ നിങ്ങൾ വാങ്ങി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വൈഫിന് ആധാർ കാർഡ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പാൻ കാർഡ് ഉണ്ടെങ്കിൽ അവരുടെ പേരിൽ നമുക്ക് വേറെ വാങ്ങാം, കുട്ടികൾക്കുണ്ടെങ്കിൽ വാങ്ങാം. ആ രീതിയിൽ നമുക്കിത് ഒരു ഫാമിലിക്ക് വേണ്ടി തന്നെ നമുക്ക് വേണമെങ്കിൽ കോയിൻസ് മാക്സിമം കളക്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് അറിയാവുന്ന ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു അവസരം എത്തിക്കുകയാണെങ്കിൽ കൂടുതൽ പേരിലേക്ക് നമുക്ക് ഇത് എത്താൻ സാധിക്കും. ഇതാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ്. ഇത് സത്യം പറഞ്ഞാൽ ഒരു സ്റ്റേഡിയം പണിയുന്നതിനകത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെ ചിന്തിക്കുക. ആ സ്റ്റേഡിയത്തിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇതിലിനി ഫ്യൂച്ചറിൽ ഒരുപാട് പ്രോജക്റ്റുകൾ വരാനിരിക്കുന്നു. ഒരുപാട് കളികൾ, ഒരുപാട് ക്രിക്കറ്റ് ആയിക്കോട്ടെ, ഫുട്ബോൾ ആയിക്കോട്ടെ, മറ്റ് മാച്ചസ് ആയിക്കോട്ടെ, ഒരുപാട് മാച്ചസ് വരാനിരിക്കുന്നു. അതിന്റെയൊക്കെ ഒരു ഫീസ് നിങ്ങൾക്ക് ഏൺ ചെയ്യുന്നതിന് സമാനമായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ബിറ്റ് കോയിന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന എത്തീറിയത്തിന്റെ ഒക്കെ നോട്ട് ഫ്രാക്ഷൻ വാങ്ങിയിട്ടുള്ള വ്യക്തികളൊക്കെ ഇപ്പോൾ ഹൈ ഏണിങ്സ് ചെയ്യുന്നത്. അതായത് എത്തീറിയത്തിന്റെ ഒരു നോഡ് ഫ്രാക്ഷൻ വാങ്ങി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് 8 എത്തീറിയം ഒരു മാസം കിട്ടുന്നുണ്ട്. ഓക്കെ, സോ ആ രീതിയിൽ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ വരാൻ പോകുന്നതിന്റെ ഏറ്റവും ബേസിക് സ്റ്റേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്ക് മാക്സിമം എന്താണ് ഇതിന്റെ ഓപ്പർച്യൂണിറ്റി ബെനിഫിറ്റ് എടുക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കമ്പനി തന്നിട്ടുണ്ട്, ഫ്രാഞ്ചൈസ് മോഡൽ. അതായത് നമുക്കിത് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടോ നമ്മൾ വാങ്ങുമ്പോൾ അതിൽ GST കഴിഞ്ഞുള്ള എമൗണ്ടിന്റെ 5% കമ്മീഷനായിട്ട് ഒരു റെഫറൽ ലിങ്ക് പോലെ കിട്ടുന്നുണ്ട്. ഓക്കെ, എത്ര പേര് വേണമെങ്കിലും നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കൊരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് ഒരു റാങ്കിങ്ങും കൂടുതൽ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പലരും ചിന്തിക്കുക, നമുക്ക് ഒരുപാട് പ്രോജക്റ്റുകൾ എന്നും വന്നും പോയൊക്കെ ഇരിക്കുന്നു. പക്ഷേ പല പ്രോജക്റ്റുകൾ നമ്മൾ കാണുന്നതെല്ലാം പുറമേ ഒരു കൺട്രിയാണ്. നമുക്ക് ഇന്ത്യയിൽ ഒരു സ്ഥിര വരുമാനം നേടാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റ് സാധ്യത വളരെ കുറവാണ്. ഓക്കെ, പല പ്രോജക്റ്റുകളും ഒരു ലീഗലൈസേഷൻ ഇല്ല, ഇന്ത്യയിൽ ലീഗൽ അല്ല, അങ്ങനെയൊക്കെ വരുന്ന ഒരുപാട് പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. നമുക്കൊരു ഇന്ത്യൻ രൂപയിൽ ഒരു വരുമാനം, അതായത് ഒരു GST കൊടുത്ത് ഒരു TDS cut ചെയ്ത് അങ്ങനെ കിട്ടുന്ന ഒരു വരുമാനമാണ് നമുക്ക് ഇതിനകത്ത് കമ്പനി ഓഫർ ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ നോഡ് ക്രിയേഷൻ സമയത്ത് മാത്രമേ ഉള്ളൂ. 42 നോഡ് ഫിനിഷ് ചെയ്യുന്ന വരെയാണ് നമുക്ക് അങ്ങനെ ഒരു ഇൻകം കമ്പനി തരുന്നത്. അതായത് ഒരു റെഫറൽ ഇൻകം കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മൾ എത്രത്തോളം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നു. ഇതിനകത്ത് ഓരോ ലെവലുകളുണ്ട്. നമ്മൾ കൂടുതൽ ലെവലിലേക്ക് നമുക്ക് ഗ്രാജുവലി നമുക്ക് ഗ്രോ ചെയ്യാൻ സാധിക്കുമ്പോൾ നമുക്ക് കമ്പനിയുമായി കൂടുതലായിട്ട് റെക്കഗ്നൈസ് ചെയ്യും. അതോടൊപ്പം കമ്പനിയുടെ ഈ പറയുന്ന ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന പ്രോജക്റ്റുകളുടെ ഒക്കെ നമുക്ക് ആ ട്രാൻസാക്ഷൻ ഫീസിന്റെ ഇൻകം ഒക്കെ നമുക്ക് ഹൈ റേഞ്ചിലേക്ക് നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു ഫ്രാഞ്ചൈസ് മോഡൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വെറും ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ചയാണ് നമ്മുടെ സൂം മീറ്റിംഗ്സ് മലയാളത്തിൽ തുടങ്ങിയത്. കാരണം മലയാളത്തിൽ ഇതുവരേക്കും അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള ഒരു അവയർനെസ് ക്രിയേഷനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് ആരും ചെയ്യുന്നതായിട്ട് കണ്ടില്ല. ആഗ്രഹമുണ്ട് ഒരുപാട് മലയാളികൾക്ക് ഈ ഓപ്പർച്യൂണിറ്റി കിട്ടണമെന്ന്. അതുകൊണ്ട് ആണ് നമ്മൾ ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് നമ്മളെ ഒരു സൂം മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുക. ഓരോരുത്തർക്കും അച്ചീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു സിസ്റ്റം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മളിതിൽ രജിസ്റ്റർ ചെയ്യുക. നമ്മുടെ ആധാർ കാർഡും പാൻ കാർഡും അതുപോലെ OTP കാര്യങ്ങളെല്ലാം വെച്ച് നമ്മൾ രജിസ്റ്റർ ചെയ്ത് നമ്മളിതിൽ ഫ്രാക്ഷൻസ് വാങ്ങുക. ഓക്കെ, നമ്മൾക്കിപ്പോൾ വാങ്ങുന്ന റേറ്റ് ആയിരിക്കില്ല നാളെ വാങ്ങുക. ഓക്കെ, അപ്പോൾ റേറ്റ് കൂടും. സോ അതുകൊണ്ട് തന്നെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള റേറ്റ് വെച്ച് അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുമോ അതനുസരിച്ച് നിങ്ങൾ വാങ്ങുക. അതോടൊപ്പം തന്നെ നമ്മൾ ഈ പ്രോജക്റ്റ് പഠിക്കുക, ഇതിനകത്തുള്ള സാധ്യതകൾ മനസ്സിലാക്കുക. ഒരുപാട് പ്രോജക്റ്റുകളുടെ പാർട്ടാവാൻ പറ്റും, ഒരുപാട് കമ്പനികളെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും, അതിൽ നിന്നൊക്കെ വരുമാനം നേടാനും ഒരുപാട് നമ്മുടെ ഫ്യൂച്ചറും നമ്മളില്ലെങ്കിലും നമ്മളുടെ കുടുംബത്തിന് നമുക്ക് ഒരു അവർക്കും വരുമാനം ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു ഇൻകം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഇതിനെ കാണുക. നമുക്കൊരു സ്റ്റേബിൾ ആയിട്ടൊരു ഇൻകം ക്രിയേറ്റ് ചെയ്യുക, നമ്മുടെ ലൈഫേ മാറാൻ കഴിയുന്ന ഒരു ചാൻസും ഇതിനകത്തുണ്ട്. ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ ലൈഫിൽ എത്രത്തോളം മാറ്റം കൊണ്ടുവരണം എന്നുള്ളതും അതിന് പഠിക്കാൻ തയ്യാറാവണം. ഓക്കെ, അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് നോളജ് കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സൈറ്റിനകത്ത് തന്നെയുണ്ട്. അതുകൂടാതെ ഒരുപാട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ നമുക്ക് അവസരങ്ങളുമുണ്ട്. സോ നല്ല രീതിയിൽ ഈ ഓപ്പർച്യൂണിറ്റി വിനിയോഗിക്കുക.